നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി സൂപ്പർ താരങ്ങളാണ് ഇപ്പോൾ Saudi Arabia യിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ Cristiano Ronaldo യാണ് ഈ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് Benzema യും Neymar ഉമെല്ലാം Saudi Arabia യുടെ താരങ്ങളാണ്. റെക്കോർഡ് സാലറിയാണ് ഈ താരങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആകർഷകമായ സാലറി തന്നെയാണ് പലരെയും ഇപ്പോൾ Saudi യിലേക്ക് ആകർഷിക്കുന്നത്. Saudi ലീഗിലേക്ക് ഇനിയും ഒരുപാട് സൂപ്പർ താരങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. Saudi അറേബ്യൻ ലീഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവായ മിഷേൽ Emenalo ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. കളിയോടൊപ്പം തന്നെ ജീവിത നിലവാരവും Saudi Arabia യിൽ വളർത്താം, അതല്ലെങ്കിൽ ഉയർത്താം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ബിസിനസ്സിന് വേണ്ടിയാണ് തങ്ങൾ ഓപ്പണായി ഇരിക്കുന്നതെന്നും ഇദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Emenalo യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കളിയുടെ നിലവാരം ഉയർത്താനും ജീവിതത്തിന്റെ നിലവാരം ഉയർത്താനും ആഗ്രഹിക്കുന്ന ഓരോ താരത്തിനു വേണ്ടിയും Saudi അറേബ്യൻ ലീഗ് തുറന്നു കിടക്കുകയാണ്. Saudi യിൽ ജീവിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കും. ഞങ്ങൾ ബിസിനസ്സിന് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാണ് Saudi ഫുട്ബോൾ ചീഫ് എക്സിക്യൂട്ടീവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വരുന്ന ജനുവരിയിലും അതുപോലെ തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലുമൊക്കെ കൂടുതൽ സൂപ്പർ താരങ്ങളെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ Saudi Arabia നടത്തും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പദ്ധതികൾ അവർക്കുണ്ട്. കെവിൻ ഡിബ്രൂയിന, മുഹമ്മദ് സല എന്നീ താരങ്ങളെയാണ് നിലവിൽ പ്രധാനമായിക്കൊണ്ടും Saudi അറേബ്യൻ ലീഗ് പരിഗണിക്കുന്നത്. സൂപ്പർ താരങ്ങൾ എത്തിയത് കൊണ്ട് തന്നെ കൂടുതൽ വിസിബിലിറ്റി ഇപ്പോൾ Saudi അറേബ്യൻ ലീഗിന് ലഭിക്കുന്നുണ്ട്. ഫുട്ബോൾ ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ലീഗായി മാറാൻ ഇപ്പോൾ ഈ ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.